ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഷഹീദ ഷാലൂസ് വ്ളോഗിലേക്ക് സ്വാഗതം.
ഫിൽറ്റർ. അപ്പോ എല്ലാരും ചോദിച്ചതാണ്, നിങ്ങളും മെലിഞ്ഞു, നിങ്ങളും മെലിഞ്ഞു, എവിടെയാണ് മെലിഞ്ഞതെന്ന് കാണിച്ചു തരും. നിങ്ങൾ എവിടെ കണ്ട്
അപ്പോൾ വാട്സപ്പിൽ വാട്സപ്പിൽ ഇപ്പം നമ്മൾ ഒന്ന് രണ്ട് റീലും കാര്യങ്ങളൊക്കെ ഇട്ട സമയത്ത് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ഒരുപാട് മെലിഞ്ഞു, ഒരുപാട് മെലിഞ്ഞു,
നിങ്ങൾ എവിടെ കണ്ടിട്ടാണ് മെലിഞ്ഞു പറയണത്?
മുഖം കണ്ടിട്ട് ആണ് മെലിഞ്ഞു.
അത് ഫിൽറ്ററാണ്.
പക്ഷെ
ഈ വൈഡ് ആംഗിൾ ഇട്ടുകാണ്ട് ഫിൽറ്റർ ഇട്ടാ മെലിഞ്ഞ മാതിരി തോന്നാണ് നിങ്ങക്ക്.
ഓൻ പറയണു ഞാൻ മെലിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ആ ഫിൽറ്റർ ഒന്ന് ഓഫ് ആക്കി കാണിച്ചു കൊടുത്തോ.
പക്ഷെ ഇത് ഫിൽട്ടർ അല്ലല്ലോ, ഇത് ഫിൽട്ടർ ഇല്ല, ഇത് മറ്റേതാണ്, ഇത് ഫിൽട്ടർ അല്ല, ഇത് ഫിൽട്ടർ എന്താ ഒരു എഫക്റ്റ് ഉണ്ടാവും തോന്നണു ഫോണിന്.
ഫിൽറ്റർ ആണല്ലോ.
പക്ഷെ ഒരുപാട് ഞാൻ ഒന്ന് രണ്ട് റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ചുരിദാറിൻ്റെ. അതിൽ കുറേ ആൾക്കാർ പറഞ്ഞു മെലിഞ്ഞുക്കണു മെലിഞ്ഞുക്കണു, എന്താണ് എങ്ങനെ മെലിഞ്ഞു, ഞങ്ങൾക്കും കൂടിയും പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ഇല്ലേ. വാട്സപ്പ് തുറന്നാൽ ഫിൽട്ടർ പറഞ്ഞാൽ കളറിൻ്റെ ഇതുണ്ടാവും കേട്ടോ. ആ മെലിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മെലിയാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ മെലിഞ്ഞു എന്ന് എനിക്കും തോന്നിയിട്ടില്ല. ഇവരൊക്കെ പറയണു ഞാൻ മെലിഞ്ഞിട്ടില്ല, ഇവരെവിടെ ഇവരെന്താ ഇങ്ങനെ പറയണ ഇങ്ങനെ പറയണേ. ഇവൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഏ എന്ത്
നിങ്ങൾ മെലിഞ്ഞിട്ടില്ല, നിങ്ങൾ മെലിഞ്ഞിട്ടില്ല.
മെലിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഉം പിന്നെ ഓൻ ഓൻ പറയണത് ഞാൻ നീളം കുറഞ്ഞിക്കാണ് നീളം കുറഞ്ഞിക്കാണ്.
ഉയരം കുറഞ്ഞോണോ?
അത് അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാല് ഓന് നീളം കൂടിക്കണ്, അല്ല ഓന് തടി കൂടിയപ്പോൾ ഞാൻ ചെറുതായ മാതിരി തോന്നിയിരിക്കും. അല്ലാതെ ഞാൻ തടി കുറഞ്ഞിട്ടൊന്നുമില്ല. കുറേ ആൾക്കാർ ഇങ്ങനെ പറയണോണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ മെലിയാനിച്ചിട്ട് ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
അതിന് മെലിഞ്ഞോണയിലല്ലേ മെലിയാൻ ചെയ്തു തരാൻ പറ്റുള്ളൂ.
പിന്നെ
ഒന്നും മെലിഞ്ഞിട്ടില്ലല്ലോ നിങ്ങളെ.
കേട്ടില്ലേ, അവൻ നിങ്ങൾ ആരും ഞാൻ മെലിഞ്ഞിക്കണെന്ന് പറയരുത്, എനിക്ക് അസൂയാണ് ഞാൻ മെലിഞ്ഞിക്കണ് പറഞ്ഞേക്കെ.
എന്നാ നിങ്ങള് എവിടെയാണ് മെലിഞ്ഞക്കണെന്ന് കാണിച്ചടി ഞാന്.
ഏ അപ്പോൾ തടി അങ്ങനെ കുറഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മുഖം ചിലപ്പോൾ ഇത് വെച്ചെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞമ്മള് നമുക്ക് ഒരുപാട് തിരിച്ചടികൾ കിട്ടുന്ന സമയത്തേ നമുക്ക് ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല.
ഒന്നാവൂല നിങ്ങള്.
അങ്ങനെ എന്തെങ്കിലും പറ്റിക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു എങ്ങനെയാണ് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ. കാരണം നമുക്ക് നമ്മളെ അടുത്തറിയണ ആൾക്കാരുടെ നിന്ന് കിട്ടുന്ന ചതി ഉണ്ടല്ലോ, ചതി അതിലും വലിയൊരു മനസ്സുഖം വേറെ ഇല്ല. അപ്പോൾ ആ ഒരു മനസ്സുഖം കൊണ്ട് ചിലപ്പോൾ വല്ല ഉരുക്കവും പറ്റിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഫുഡിൻ്റെ കാര്യത്തിലോ അങ്ങനെയൊന്നും കുറക്കേ, ഫുഡ് കുറക്കേ, എക്സസൈസ് ചെയ്യേ,
കൂട്ടിയിട്ടുള്ളൂ, കുറച്ചിട്ടില്ല.
അങ്ങനെ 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 ഒന്നും ചെയ്തിട്ടും കാര്യങ്ങളല്ല. പിന്നെ നമുക്ക് കിട്ടുന്ന തിരിച്ചടികൾ ചിലപ്പോൾ നമുക്ക് ചില ചിലത് നമുക്ക് മനസ്സിക്ക് കൊള്ളുമ്പോൾ ഉണ്ടാകും, ചില ഒരു സങ്കടങ്ങളുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ഇതൊന്ന് ഒരു ഉരുക്കൊക്കെ വന്നെങ്കിലോ അല്ലേ, അങ്ങനെയല്ലേ, അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കണം.
ആണോ?
അല്ലാതെ ഞാൻ മെലിഞ്ഞു എന്ന് പറയാനേ ഞാൻ
നിങ്ങൾ മെലിഞ്ഞിട്ടില്ല.
ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അറിയാ, നമ്മളറിയണ അറി അറിയണ ആൾക്കാർക്ക് അറിയാം നമുക്ക് എവിടെ നിന്നൊക്കെയാണ് തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കണെന്നുള്ളത്.
നാച്ചുറൽ
കയറി വന്നപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിൽ ഞങ്ങൾ രണ്ടാളും ഞങ്ങളതായിട്ടുള്ള ലൈഫിൽ അങ്ങനെ എൻജോയ് ചെയ്ത് പോകുമായിരുന്നു അല്ലേ. തിങ്കൾ മുതൽ ശനി വരെ അതിൻ്റെ ഇടയിൽ ഒന്ന് ഒന്നര ഒരു നാല് ദിവസം കൂടുമ്പോൾ ഞാൻ എന്തായാലും പർച്ചേസിങ്ങിന് പോകും. മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ കൂടുതൽ സ്റ്റോക്ക് വെക്കൂലായിരുന്നു. പിന്നെ ഞായറാഴ്ച ഞങ്ങൾ എവിടേക്കെങ്കിലും ഞങ്ങൾ രണ്ടാളുമായിട്ട് കറങ്ങാൻ പോകും.
ഉറക്കം വരുന്നുണ്ട്.
അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഞങ്ങളെ ഒരു രീതിയിൽ. പിന്നെ അവിടെ ഞങ്ങൾക്ക് ആരും ഉണ്ടായിരുന്നില്ല, അവിടെ ഞങ്ങൾക്ക് ആരും ഉണ്ടായിരുന്നില്ല എന്നല്ല, നമുക്ക് വലിയൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും എല്ലാവരുടെ ലൈഫിലും ബിസി ആയപ്പോൾ എല്ലാവരും ഞങ്ങളെ മറന്നുപോയി. പക്ഷെ അവിടുന്ന് ഞങ്ങൾ കയറി വന്നു. ശാലു കത്തിയാണ് കേട്ടോ യൂട്യൂബ്.
ഇപ്പൊ മാങ്ങ മുറിച്ച കൊടുത്തച്ചാണ് ഈ ഇടക്കിടക്ക് മാങ്ങ എന്തേലൊക്കെ കൊണ്ടുവരുമ്പോ
ആ ഇത് കൂടെ കൂടെ മാങ്ങ മാങ്ങ അങ്ങനെ പോകും, വണ്ടിയിലേ മാങ്ങ അങ്ങനെ പോകും. അപ്പോൾ ഒരു പൂതിയാണ്. അപ്പം മാങ്ങ
മാങ്ങ എന്തേലൊക്കെ വാങ്ങുമ്പോ ഇവിടെ ഇവിടെ ഇരുന്ന് മുറിച്ചാലേ
ഒക്കെ വാങ്ങുമ്പോൾ ഇവിടെ നിന്ന് മുറിച്ചിട്ട് തിന്നാൻ ഇവിടെ അല്ലേ ഫുൾ ടൈം ഇരിക്കണത്. അപ്പോൾ പിന്നെ അവിടുന്ന് അവിടെ നമുക്ക് ആരും, ഞാൻ പറഞ്ഞേക്കാം, അവിടെ നമുക്ക് ആരും ഉണ്ടായിരുന്നില്ല.
അത് നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കലിയാക്കാം.
ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഞങ്ങളെ രീതിയിൽ ഞങ്ങൾ അന്ന് യൂട്യൂബും ഇത്ര ഇതല്ല, നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിട്ട് നമ്മൾ ചുരിദാറുകൾ സെയിലാക്കണം, മാക്സികൾ സെയിലാക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തരും ഓരോരുത്തർ കയറി വന്നു. ഓരോരുത്തർ ഓൽക്ക് വേണ്ടത് വേണ്ടത് ചിലർ മറന്നുപോയി, വാങ്ങിക്കൊണ്ടുപോയത് മറന്നുപോയ ആൾക്കാർ, ഇത് മനഃപൂർവ്വം പറ്റിച്ച ആൾക്കാർ ഒക്കെ നമ്മൾ ഫാമിലിയിൽ നിന്ന് തന്നെ ആകുമ്പോൾ നമുക്ക് ആരോടും ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, കൊടുത്തത് തിരിച്ച് കിട്ടാൻ മാർഗ്ഗം ഇല്ലേ ചോദിച്ചു. മാർഗം നൂറ് ശതമാനം സക്സസ് ആണ്. പക്ഷെ അത് ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഞാൻ കൊടുത്തത് തിരിച്ച് കിട്ടും. പക്ഷെ ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷെ അതിൻ്റെ പിന്നിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് തെളിയാത്ത കേസുകളടക്കം തെളിഞ്ഞ് ലാസ്റ്റ് അവർക്ക് നല്ല ഒരു പണി വരും എന്ന് പറഞ്ഞാൽ നല്ലൊരു പണി വരും. അപ്പം നമ്മളോട് അത് അതിൻ്റെ ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നമുക്ക് നമ്മൾ നഷ്ടപ്പെട്ടതിനേക്കാൾ ഓൽക്ക് നഷ്ടം കൂടുതൽ സഹിക്കേണ്ടി വരും അല്ലേ. അപ്പോൾ കുറച്ച് ആൾക്കാർ പറയും ഫാമിലി അല്ലേ, പടച്ചോൻ കൊടുക്കൂലേ, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഞാനെടുത്ത ഏറ്റവും വലിയൊരു തീരുമാനം എന്താ വെച്ചാൽ എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂന്ന്, അല്ലേ? അങ്ങനെയാണോ? ആണോ? ആന്ന്.
ഉറക്കം വരും.
അപ്പൊ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞില്ല, കണ്ടില്ലേ? ഏ ഞാൻ പിന്നെ പിന്നെ ചോദിച്ചു, എനിക്ക് ഞാൻ മാത്രല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോ ആ ആ ആ അപ്പൊ അതാണ് നമ്മക്ക് ഇനി ഇനിയുള്ള ലൈഫ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നല്ലതിനായിരിക്കും, ചിലപ്പോ ഇതിനായിരിക്കും. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ചിന്തയിൽ നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണോ പോയത്, ആര് സപ്പോർട്ടും ഇല്ലാതെ ആരതും ഇല്ലാതെ അങ്ങനെ വീണ്ടും ഒരു തിരിച്ച് അല്ലേ? ആ നൈറ്റ് ഒരു മെസ്സേജ് വന്നു, മാക്സി കിട്ടി സൂപ്പറാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ മാക്സി കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു ബേജാറാണ്, അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്ന് ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ഇവൻ പറഞ്ഞ മാതിരി ഇനി വന്നോടത്തോളം ചിലപ്പോൾ വരേണ്ടി വരില്ല. അങ്ങനെ പറഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടും കല്ലും മുള്ളും എന്താണ് വേദനയും കുത്തുവാക്കും എല്ലാം സഹിച്ച് വന്നതാണ്. അപ്പോൾ ചിലപ്പോൾ അത്രത്തോളം ഇനി സഹിക്കേണ്ടി വരില്ല. കാരണം നമ്മളെ നോക്കാത്ത പോലെ അത് നമ്മൾ നോക്കണ്ട, നമുക്ക് നമ്മളെ വഴി ഉലുക്ക് പോലെ വഴി എന്നുള്ളത്. പിന്നെ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ ഇവനോടൊരു കാര്യം പറഞ്ഞു, ഇപ്പോഴത്തുള്ള എല്ലാ പ്രശ്നങ്ങളും അതൊന്ന് ഒതുങ്ങി തീർന്നതിന് ശേഷം ഞാനൊരാളെ കല്യാണം കഴിച്ചിക്കാണ്ട് ഞാൻ എൻ്റെ നോക്കി പോകാണ്, അതും എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ കുറേ പ്രാവശ്യം പറഞ്ഞപ്പോൾ ആ ആ ആ ആ എന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ.
ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. അപ്പൊ ഞാൻ ഓനെ ഇടക്കിടക്ക്
അല്ല, നമ്മള് ചെറുതാകുമ്പോ ഈ സ്റ്റെപ്പൊക്കെ കാണുമ്പോ ചെ- വലിയ സ്റ്റെപ്പാണ്. പക്ഷെ നമ്മള് വലുതാകുമ്പോ ചെറിയ സ്റ്റെപ്പായി മാറും.
ആ അപ്പോൾ ഞാൻ അവനോട് രണ്ട് ദിവസം മുന്നേ മുതൽ ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെ നല്ലത് ഇങ്ങനെ ഇതാണ് കാട്ടിൽ നല്ലത് എന്താണ്, ഒരാളെ കല്യാണം കഴിച്ച് കണ്ട് സുഖമായിട്ട് അവിടെ നിൽക്കുകയാണ്. പക്ഷെ ഞാൻ വെറുതെ പറയട്ടോ, അപ്പം പറയും ഏ അതൊന്നും വേണ്ട അതൊന്നും വേണ്ട എന്ന് പറയും അല്ലേ?
ഉം.
ഇൻഷാല്ല അതും അതിൻ്റെ ഇടയിൽ നടക്കും. വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാന്ന് പറഞ്ഞ മാതിരി
ഉറക്കം വരുന്നു.
നമുക്ക് പറ്റിയ ഒരാൾ നമ്മൾ തന്നെ തിരഞ്ഞെടുത്ത് അയച്ചിട്ട് നിങ്ങൾ ഇനി ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്തിടണം, ഞാൻ റെഡിയാണ് ഞാൻ റെഡിയാണ്, അല്ലെങ്കിൽ ഞാൻ അതന്നെയാണ്. പക്ഷെ സമയമായാൽ അതും നടക്കും.
ചില ഉസ്താദ്മാരൊക്കെ ഉണ്ട്, ഉമ്മാക്ക് കല്യാണം കഴിച്ചിട്ട് വരുന്നു.
തെരഞ്ഞോ
പള്ളിക്കലൊക്കെ ഉസ്താദ്
ഉണ്ടായിരുന്ന
ആ ഉസ്താദ് വെച്ചിട്ട് പറയണേ, ഒറ്റ മിനിറ്റേ പക്കല്ലേ ഞാൻ ബാങ്ക് കൊടുത്തിട്ട് വരാറുണ്ട്.
അതിൽ ഞാൻ അതുവരെ ആൾ മെസ്സേജ് അയക്കുമ്പോഴോ ആളിങ്ങനെ വിളിക്കുക, നമ്മൾ കസ്റ്റമർ വെച്ചിട്ട് നമ്മൾ എടുക്കും. അപ്പോൾ ആള് അങ്ങനെ വർത്താനം പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞില്ല, എനിക്ക് താല്പര്യം ഇല്ല, ഞാൻ എനിക്ക് എൻ്റെ ഞാനൊന്ന് സേഫ് ആവണ്ടേ, ഇനിയിപ്പോൾ ഞാനൊന്ന് സേഫ് ആവട്ടെ, എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കണുള്ളൂ, ഞാനിപ്പോൾ എവിടെയും ചിന്തിക്കണില്ല എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ആളിനോട് പറഞ്ഞു ഒരു മിനിറ്റ് കിട്ടോ എന്ന് പറഞ്ഞു. ഞാൻ എന്താ വിചാരിച്ചിട്ട് നിന്നു. അതിലാൾ ഞാനൊന്ന് ബാങ്ക് കൊടുത്ത് തരട്ടെ കേട്ടോ. അത് അപ്പം ഞാൻ വിചാരിച്ചിരുന്ന ആൾ കളിയാക്കാൻ പറയാന്ന് വിചാരിച്ചിട്ടോ. അതിൽ നമ്മളെ പള്ളിക്കുന്നുണ്ട് അപ്പം ബാങ്കാണ് കൊടുക്കണം കേട്ടോ. അല്ല വേ ഫോണ് കട്ട് അല്ല, നമ്മൾ ആള് ബാങ്ക് കൊടുക്കട്ടെ പറഞ്ഞു.
നമ്മളെ പള്ളിക്കൊന്നല്ല, വേറെ
പക്ഷെ നമ്മൾ പള്ളിക്കൊന്നും ബാങ്ക് കൊടുത്തു. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ അപ്പം പറഞ്ഞപ്പോൾ ഇയാൾ ശരിക്കും മൂല്യരെന്നെ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് പിന്നീട് ആള് വിളിച്ചു. ഞാൻ പറഞ്ഞു പൊന്നര ഉസ്താദെ എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ താല്പര്യമില്ല.
ആളെ പ്രൊഫൈലൊക്കെ ഉണ്ടായിരുന്നു.
ആ കുറേ പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറ്റമായിട്ട് പറഞ്ഞതല്ല കേട്ടോ. ഇനിയിപ്പോൾ മൂല്യന്മാരെ കളിയാക്കി അല്ലെങ്കിൽ മൂല്യന്മാരെ അത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നമ്മൾ ഞാൻ ബ്ലോക്ക് ആക്കിയിട്ട് കണ്ട് വാട്സപ്പിലായാലും ബ്ലോക്ക് ആക്കിക്കണോന്നില്ലേ എന്ന് പറഞ്ഞു. ഏ ആള് വിളിച്ചു.
ബ്ലോക്കൊക്കെ.
ആള് വിളിച്ചിട്ട് ഇവ വാങ്ങി ഇപ്പം വാങ്ങിയേക്ക് ഇപ്പം പറഞ്ഞു എനിക്ക് ഇങ്ങനെ ആള് പറഞ്ഞു കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് പറഞ്ഞു. അപ്പോൾ ഇപ്പം പറഞ്ഞു ആ എനിക്കും താല്പര്യമുണ്ട് പറഞ്ഞു. അപ്പോൾ ഓ ആ അപ്പം പറഞ്ഞു മുഹമ്മദ് അഖിൽ എന്ന് പറഞ്ഞു.
എന്താ പേര് ചോദിച്ചേ?
അപ്പോൾ ജാണല്ലേ ചോദിച്ചു. അപ്പോൾ അങ്ങനല്ലേ ചോദിച്ചു?
ആ
ആ ജാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ
അപ്പൊ മോം അല്ല, ഏ, പെണ്ണാണ് തന്നെ.
പെണ്ണാണ് പറഞ്ഞു.
അപ്പൊ എത്ര വയ- ഏ, ഞാൻ പ- പതിനാറ് വയസ്സ് ഏ, എന്നൊക്കെ പറഞ്ഞ. അപ്പൊ അപ്പൊ ഇതാണല്ലേ, ഇതാണല്ലേ ചോദിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഫോൺ എടുക്കണോട് കൂടി തന്നെ ഞാൻ ഈ ഫോൺ വേറൊരാൾക്ക് കണക്ട് ചെയ്യുന്നുണ്ട്, കോൺഫറൻസ് കോളാണ്, വേറൊരാൾ ഇത് ഫുള്ള് കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കിയപ്പോൾ വേറെ ആളെ കണക്റ്റ് ആക്കിയാണ്ട് കോൺഫറൻസ് കോളിലിട്ടേക്ക് പിന്നെ അത് അതവിടെ വെച്ച് അവസാനിച്ചു. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ അത് ഇതിൻ്റെ അടിയിൽ കൂടി വേറെ ഇഷ്ടം പോലെ അങ്ങനെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഡീൽ ചെയ്യൽ ഓനാണ്. അപ്പം ഇനിയിപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞു, ഞാൻ ഇവനെ ചൂടാക്കി ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ പറയും, എല്ലാവരും ഇന്നെ ചതിക്കടാ, എല്ലാവരും ഇന്നെ പറ്റിക്കടാ, ഓരോ
ചൂടാക്കി ചൂടാക്കി ലാസ്റ്റ് കത്താതിരുന്നാ മതി.
ആ എല്ലാവരും ഇന്നെ ചതിക്കടാ ഓരോരോ വിധത്തിൽ. നമ്മളാണെങ്കിലും പറഞ്ഞ് പറഞ്ഞതാവുമ്പോൾ നമ്മൾ വിശ്വസിക്കാടാ. അപ്പം ഞാൻ എന്ത് ചെയ്യാ, ഇങ്ങനെ കല്യാണം കഴിച്ച് പോവാന്ന് പറഞ്ഞേക്ക് ഏയ് എന്നറിയപ്പൂനെ. അപ്പോൾ
മാഷാ ഞങ്ങളെ കല്യാണം കഴിച്ച് പോയി കിട്ടിയാ മതി.
ആ എന്നിട്ട് വേണം അവനക്ക് ഫോൺ എടുക്കുമ്പോൾ ഇങ്ങനെ കളിച്ചു കണ്ട് ഇരിക്കാൻ. ആ ഞാൻ കല്യാണം കഴിച്ച് പോകുമ്പോൾ അന്നെ അന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്
നല്ല നല്ല സുഖം നിങ്ങൾ ബാംഗ്ലൂർ പോയപ്പോ.
നല്ല സുഖമായിരുന്നു. ഞാൻ ബാംഗ്ലൂർക്ക് പോയി. ഏ ഉമ്മ ഇമ്മേ എന്തിയാടാ നിങ്ങൾ വരാനായോ, നിങ്ങൾ വരാനായോ? ഞാൻ പറഞ്ഞു എടാ ഞാൻ പോന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് ബസ് കിട്ടിയോ? ആ ബസ്സൊക്കെ കിട്ടി തന്നെ. ആ നന്ന്. അപ്പോൾ ഫോൺ കട്ടാക്കിട്ടോ. അത് ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ വിളിക്കാറിട്ട് കട്ടാക്കി. പിന്നെ ഞാൻ ഫോൺ സൈലൻറ്റിലിട്ടിട്ട് ഞാൻ കടന്നു.
പിന്നെ പിറ്റേന്ന് ഞാൻ രാവിലെ ഓനക്ക് ഇത് എവിടെ ഇറങ്ങേണ്ടതെന്ന് എനിക്കറിയില്ലല്ലോ, കാരണം ഓൻ്റെ കൂടെ പോയി പോയി ശീലമായതല്ലേ. അപ്പം ഞാൻ സാറ്റലൈറ്റിൽ ഇറങ്ങണ്ട്, പിന്നെ മെജസ്റ്റിക്കിൽ ഇറങ്ങണ്ട് വെച്ചിട്ട് ഇവനെ വിളിച്ചു നോക്കുമ്പോൾ ഇവന് ഫോൺ എടുക്കണില്ല. ഉപ്പാക്ക് വിളിച്ചു നോക്കുമ്പോൾ ഉപ്പ ഉപ്പാൻ്റെ ഫോണൊക്കെ വിളിച്ചിട്ട് ഇവൻ്റെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇവനെ കിട്ടണില്ല. അപ്പം ഞാൻ വീണ്ടും വിളിച്ചിട്ടോ, കുറേ വിളിച്ചു, പക്ഷെ ഓൻ ഫോൺ എടുത്തില്ല. ലാസ്റ്റ് ഞാൻ കലാശപ്പ കലാശപ്പാളയോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ഓട്ടോ വിളിച്ച് പോവാട്ടോ ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മാ നിങ്ങൾ വിളിച്ചാലും കിട്ടൂല എന്ന് പറഞ്ഞിട്ട് തീരെ നീച്ച് വയ്ക്കാത്ത ആളെ വരെ വിളിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെയും വിളി, ആ വിളിയോട് വിളി. ലാസ്റ്റ് ഇന്ന് ഇവിടെ എന്നേക്കിന്നോട് എന്താണെന്നാ നിങ്ങൾ പോയപ്പോഴാണ് എന്താണത്, നിങ്ങൾ പോയപ്പോഴാണ് ഇവിടുത്തെ ഇത് മനസ്സിലായത്.
അല്ല, ആരും ഇല്ല, ഭയങ്കര മുഞ്ചി തിരി അങ്ങനെ ഇരിക്കണം, സുഖമില്ല.
ഏ ഉം അപ്പോൾ ഉം അതിൽ പിന്നെ പെട്ടെന്ന് പോന്നു, ഇവിടെ എത്തി.
രണ്ടു ദിവസം
അപ്പോൾ എനിക്ക് ഓൻ്റെ അസുഖമൊക്കെ മാറി അല്ലേ. അപ്പോൾ പറഞ്ഞു തുടങ്ങിയത് നമ്മൾ വിഷയം എവിടുന്നാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മെലി ആ മെലിഞ്ഞിട്ടൊന്നുമില്ല മെലിഞ്ഞിട്ടൊന്നുമില്ല.
പക്ഷെ എവിടുന്നൊക്കെയാ തുടങ്ങിയിരിക്കണ, എവിടുന്നൊക്കെയാ അവസാനിച്ചു.
പിന്നെ മെലിഞ്ഞു നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മെലിയാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തതല്ല.
ഒന്നും ചെയ്തിട്ടുള്ള
നമ്മളെ അത്രയും നമ്മളെ ബന്ധുക്കളുടെ നിന്ന് കിട്ടുന്ന അടിയുണ്ടല്ലോ, നമ്മളെ അറിഞ്ഞുകൊണ്ട് നമ്മളൊരു കുണ്ടിലേക്ക് ചാടിക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഉണ്ടാവണ ഒരു വിഷമം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അല്ലാതെ ഫുൾ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല, ഇല്ലല്ലോ, ഫുൾ ഹാപ്പിയാണ്. ആ ഒരു വിഷമം അതും ഇൻഷാല്ല രണ്ട് മൂന്ന് മാസം കൊണ്ട് റിസ്ക് എടുത്ത് തീർക്കണം അല്ലേ. അതിൻ്റെ അടിയിൽ ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത പറയുന്നുണ്ട്, അത് ഇൻഷാല്ല അത് അടുത്തടുത്ത വ്ളോഗിൽ വരും. അപ്പോൾ അല്ലേ. പിന്നെ ഞാൻ ഗ്ലാമർ കൂടിക്കണു അത് പറഞ്ഞു, ഞാൻ ചൊറുക്ക് വെച്ചിക്കണ്, അത് ഫിൽറ്ററാണ് ഒന്ന്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഒരു എണ്ണ ഞാൻ ഡെയിലി തേക്കുന്നുണ്ട്. പിന്നെ
പ്രൊമോഷൻ
ആക്ച്വലി അത് വിൽക്കാനുള്ളതൊന്നുമല്ല, ഏ വിൽക്കാനുള്ളതൊന്നുമല്ല കേട്ടോ. ആ ഒരു എണ്ണ കാച്ചിട്ടുണ്ട്, അത് ഒരു രണ്ടു മൂന്ന് വർഷം മുന്നേ ഞാൻ കാച്ചിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടുകൾ തപ്പി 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 ആ എണ്ണ തേച്ച് ഡെയിലി ഒന്നും കുളിച്ചില്ല, ആഴ്ചയിൽ ഒരു ദിവസം കുളിച്ചു. ആഴ്ച
മാസത്തിലൊരിക്കല്
ജാസ്മിൻ്റെ മാതിരിയാകും, ജാസ്മിൻ്റെ മാതിരിയാകും.
മാസത്തിലൊരിക്കല് ഞങ്ങള് കുറിച്ചല്ലേ.
അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം തേച്ച് കുളിച്ചും, മാസത്തിലൊരു ദിവസം തേച്ച് കുളിച്ചും.
ആ മാസത്തിലൊരിക്കല്
അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകും. പിന്നെ ഇപ്പം എന്താ, പിന്നെ എത്ര ആ ആ എത്ര ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത് അത് പിന്നെ പറയല്ലേ.
നിങ്ങൾ കാണുന്നതൊക്കെ പൊട്ടിയാണ്.
ആ അപ്പോൾ ഞങ്ങൾ ഫുൾ ഹാപ്പിയാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും വിഷമിക്കണ്ട. വിഷമം എന്ന് പറഞ്ഞാൽ ഓണാക്കിക്കണം.
വീഡിയോ ഓണാക്കിയിട്ടില്ല.
വിഷമം എന്ന് പറഞ്ഞാൽ വലിയ വലിയ വിഷമങ്ങളല്ലേ നമുക്ക് പറഞ്ഞില്ലേ, കിട്ടിയ പണീൻ്റെ വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ എല്ല് പൊന്തിന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ബിരിയാണി തന്നെ ആയപ്പോൾ എല്ലൊക്കെ ഇതാവൽ തുടങ്ങിയേക്കണം. അപ്പം ഇനിയിപ്പോൾ ആ വിഷമം മാറുമ്പോൾ ഉണ്ടല്ലോ, ആ വിഷമം മാറൂല, ജീവിതകാലം മുഴുവൻ അത് ആലോചിച്ചാൽ മാറൂല. അഥവാ അതിൽ നിന്ന് മൈൻഡ് മാറി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കുറഞ്ഞ നാല് കിലോനിക്ക് ഞാനൊരു പത്ത് കിലോ കൂടി ചെയ്യും. അപ്പം ഞാൻ ആ പഴയ അവസ്ഥയ്ക്ക് തന്നെ തിരിച്ചു വരും അല്ലേ അല്ലേ?
അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഞാൻ എന്തേ ചെയ്തു ചോദിച്ചിട്ടുണ്ടെങ്കിൽ തടി കുറയാൻ ചെയ്തത് ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തടി കുറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളോ ഇനി പറമ്പ് പോയിട്ടൊരു തേനീച്ച കൂടുമ്പൊക്കെ കല്ലെറിഞ്ഞങ്ങാണ്ട് പോന്നാൽ മതി. എന്നാൽ കുറച്ച് ദിവസം ഞാനും ചെയ്ത ഞാൻ ചെയ്തത് അതാണ് അതാണ് കാരണം നമ്മൾ ആരും ഇല്ലാതെ ഇങ്ങനെ നിൽക്കണോടത്തേക്ക് ഒരാൾ വന്ന് ഒരു എന്താ തേനീച്ചല്ല, ഒരു കടുന്നെല്ല് വന്നുകാണ്ട് വലിയൊരു കുണ്ടിൽ ചാടിച്ചതാണ്. അപ്പം ആ ഒരു ആ കടുന്നെല്ലിൻ്റെ ഒരു വിഷമം മാത്രം. അപ്പം ഇനി അങ്ങനെയൊന്നും ആരും പെടാതിരിക്കട്ടെ. പെട്ടവർക്ക്
ഞാൻ വിചാരിച്ചു നിങ്ങളെപ്പോഴും തേനീച്ച കൊണ്ട് കല്ലെറിഞ്ഞു വിചാരിച്ചു.
നമ്മളടുത്തേക്ക് ഒരു കടുന്നെല്ല് വന്നതാണ്.
തന്നെ ഇപ്പൊ മനസ്സിലായത്.
ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പോയതല്ല, ഒരു കടുന്നെല്ല് ഞങ്ങളടുത്തേക്ക് ഇങ്ങോട്ട് വന്നതാണ്. വന്ന് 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 അതങ്ങോട്ട് കുത്തി ചാമ്പലാക്കി. ഇപ്പം നമ്മളെ കണ്ടാലും കൂടി അറിയില്ല, ആളെ ഓർമ്മ പോയിക്കണം, ആള് ബോധം പോയിക്കണം. അല്ല ഇനി ആള് കള്ളുടിച്ചിട്ടായിട്ട് നമ്മളടുത്ത് നിന്നത് ആകോ. കാരണം നമുക്ക് തന്നത് ഓർമ്മയില്ല, അല്ല നമ്മൾ കൊടുത്തത് ഓർമ്മയില്ല, നമ്മൾ പറഞ്ഞത് ഓർമ്മയില്ല അറിയാൻ നമ്മളടുത്തേക്ക് കഞ്ചാവ് അടിച്ചിട്ട് വന്നിരുന്നാവോ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഓർമ്മ പോയത്. സാരമില്ല, മുകളിൽ പടച്ചോനുണ്ടെങ്കിൽ അതൊക്കെ ഇതാവും.
ഉറക്കം വരുന്നുണ്ട്.
എന്നാലും നമ്മൾ ഞങ്ങൾ മലപ്പുറം പോവാണ്ട് അവിടുന്ന് ഒരു ഇന്ന് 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 വേറൊരു വിധത്തിൽ നമുക്ക് യൂട്യൂബ് വരുമാനത്തിൻ്റെ പുറത്ത് നിന്ന് വേറെ വിധത്തിൽ നമുക്കൊരു കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്.
കടന്നുറങ്ങി വരില്ല. അറിയുമോ അറിയുമോ
അപ്പോൾ അതിന് പോയിട്ട് ഞങ്ങളൊരു പായസമൊക്കെ കുടിച്ചിട്ട് വരാം അല്ലേ? മലപ്പുറത്ത് പോയിട്ട് പായസം കുടിച്ച് തരില്ലേ?
പിടിച്ചോ.
ആ ആ അപ്പോൾ ഞങ്ങൾ മലപ്പുറത്ത് പോയിട്ട് പായസമൊക്കെ കുടിച്ചിട്ട് വരാം.
കോട്ടക്കുന്നൊക്കെ കോട്ടക്കുന്നൊക്കെ പോവാ. കോട്ടക്കുന്നൊക്കെ പോയിട്ട് കുറേ
ഞാൻ എനിക്കതിന് നേരമില്ല, എനിക്ക് ഓർഡർ എടുക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്.
നേരത്തെ മറ്റേ ആക്ക പറഞ്ഞത് ശരിയാ, വലിയ ആളായിപ്പോ.